Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിട്ടുണ്ട്. അതായത് ഇന്ന് മുപ്പതാം തീയതിയുടെ ഗസറ്റ് വിജ്ഞാപനത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. ആ ഒരു വിജ്ഞാപനത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന ഒരു വിജ്ഞാപനമാണ്. കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓക്കെ, അതിന്റെ വകുപ്പ് ചോദിച്ചാൽ കേരള പോലീസ് സർവീസിലേക്കാണ്. കേരള പോലീസ് സർവീസിലേക്കാണ് ഈ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഓക്കെ, എന്താണ് ഉദ്യോഗ പേരെന്ന് ചോദിച്ചാൽ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആയിട്ടാണ്. അതായത് S B C I D special branch assistant ആയിട്ടാണ് ഈ ഒരു എന്താണ് പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. അതായത് ഇതിന്റെ ശമ്പളം എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ്. നോക്കുക, ഇതിന്റെ ഒഴിവുകൾ പ്രതീക്ഷിത ഒഴിവുകളാണ് ഇവിടെ പറയുന്നത്, പ്രതീക്ഷിത ഒഴിവുകളാണ്. അപ്പൊ കേരള പോലീസിലേക്ക് ഏറ്റവും പുതിയ വിജ്ഞാപനമാണ്. കേരള പോലീസ് എന്ന് ഫിസിക്കലോ ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സർവീസിലേക്ക് കയറാൻ പറ്റും. അതായത് ഫിസിക്കൽ ഒന്നും വേണ്ട, നിങ്ങളൊരു ഡിഗ്രി ഗ്രാജുവേറ്റ് ആണെങ്കിൽ, നിങ്ങളൊരു ഡിഗ്രിക്കാരനാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു പോലീസ് സർവീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാതെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒക്കെ പോലെ University assistant ഒക്കെ പോലെയുള്ള ഒരു തസ്തികയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പോലീസ് സർവീസിലാണെങ്കിലും ഇൻവെസ്റ്റിഗേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആയിട്ടായിരിക്കും നിയമനം ലഭിക്കുന്നത്. നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്. ഇതിന്റെ പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ്. കൃത്യമായി നോക്കുക, പതിനെട്ടിനും മുപ്പത്തി ആറിനുമാണ് ഈ ഒരു പ്രായപരിധി. അതായത് കൃത്യമായി പറഞ്ഞാൽ നിങ്ങൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ, അതായത് ഈ രണ്ട് തീയതികൾ ഉൾപ്പെടെ നിങ്ങൾ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജനിച്ച ഒരു ജനറൽ, അതായത് റിസർവേഷൻ ഇല്ലാത്ത ഒരു ഓപ്പൺ കാറ്റഗറിക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഈ തസ്തികയ്ക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ നിങ്ങൾ രണ്ടാം തീയതിയാണ് ജനിക്കുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജനുവരി രണ്ടിനോ അല്ലെങ്കിൽ ആ രണ്ടാം തീയതി മുതൽ ഇങ്ങോട്ടോ ജനിക്കുന്ന ആളുകളാണെങ്കിൽ, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് വരെ ജനിക്കുന്ന ആളുകളാണെങ്കിൽ, അതിനിടയിൽ വരുന്ന ആളുകളാണെങ്കിൽ ഈ രണ്ട് തീയതികൾ ഉൾപ്പെടെ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നിങ്ങൾ നോക്കുക, പട്ടികജാതി, പട്ടികവർഗം, മറ്റു പിന്നോക്കം എന്നീ വിഭാഗങ്ങളിലുള്ളവർക്ക് നിയമാനുസൃതമായ ഇളവുകളുണ്ട് എന്ന് വ്യക്തമായിട്ട് നോക്കുക. ഇനി ഇതിന്റെ യോഗ്യത നോക്കുകയാണെങ്കിൽ കൃത്യമായി ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ലഭിച്ച ബിരുദം. അതായത് നിങ്ങളൊരു ഡിഗ്രിക്കാരനാണെങ്കിൽ, നിങ്ങൾ ഡിഗ്രി ജയിച്ച ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. അതായത് ഈ തസ്തികയിലേക്ക് നിയമിക്കപ്പെടുന്ന ഏതൊരാളും ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ മൂന്ന് വർഷക്കാല സേവന സേവനത്തിനിടയിൽ ആകെ രണ്ട് വർഷക്കാലം പ്രൊബേഷനിലായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ അപേക്ഷ സമർപ്പിക്കേണ്ട രീതിയാണ് നമ്മുടെ ഔദ്യോഗിക Kerala P S C dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരമാണ് നമുക്ക് ഈ ഒരു ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്താണ് പുതുതായി ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥി ആറു മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോഗ്രാഫ് ആയിരിക്കും ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതിൽ എല്ലാ കാര്യങ്ങളും എന്താണ് ഒന്ന് വായിച്ചു നോക്കുക. ഉദ്യോഗാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അതായത് നിങ്ങൾക്ക് ജൂൺ മാസം നാലാം തീയതി വരെ ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇപ്പൊ നമ്മുടെ സൈറ്റിൽ ഇത് ആയിട്ടില്ല. ഒരു മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസം ആകുമ്പോഴത്തേക്കും എന്താണ് ഇത് നമ്മുടെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ആകും നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ സൈറ്റ് വഴി നമുക്ക് Kerala P S C dot G O V dot in എന്ന സൈറ്റ് വഴി നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിന്റെ ഗസറ്റഡ് വിജ്ഞാപനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു അഞ്ചു ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിലൂടെ ഇത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ജൂൺ ആറാം തീയതി വരെ ഇത് അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി ഉണ്ട് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. എന്നിരുന്നാലും അങ്ങോട്ടൊന്നും പോകണ്ട, നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, തയ്യാറെടുപ്പ് ആരംഭിക്കുക. ഇതിന്റെ പ്രിലിംസ് ഒക്കെ ഉണ്ടാകും, അത് നമ്മൾ കൃത്യമായി കാണുക. അതിനുശേഷം എന്താണ് മെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃത്യമായ തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കൂ എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, നമ്മുടെ മുന്നിലേക്ക് ഇതാ ഈ പിന്നെ മെയ് ഇരുപത്തി എട്ടാം തീയതി മുതൽ നമുക്ക് ഡിഗ്രി പ്രിലിംസിന്റെ ആദ്യം നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടുന്ന ഡിഗ്രി പ്രിലിംസ് നടക്കുകയാണ്. അതിനൊക്കെ ശേഷമാണ് പിന്നീട് അടുത്ത ഒരു ഇതിലേക്കായിട്ടായിരിക്കും നമുക്ക് ഈ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന്റെ പ്രിലിംസോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ ഈ ഡിഗ്രി പ്രിലിംസ് എഴുതുന്ന ആളുകൾക്ക് എന്താണ് ഇത് മറ്റൊരു പ്രിലിംസ് കൂടി എഴുതാനുള്ള അവസരമാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തുക, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങളൊരു ഗ്രാജുവേറ്റ് ആണ് ഉള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യുക, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് അപേക്ഷ സമർപ്പിക്കുക. ഓക്കെ, കേരള പോലീസിലാണ് നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള അവസരം കിട്ടുന്നത് എന്ന് കൂടെ ഓർക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, കൃത്യമായ മറുപടി അതിനൊക്കെ നൽകുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനലുണ്ട്, അതിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.